നാളെ പാനിഹാട്ടി ചിഡാ-ദഹി ഉത്സവമാണ്. കൊൽക്കത്തയിലെ ഗംഗാതീരത്തിനടുത്തുള്ള പാനിഹാട്ടി എന്ന സ്ഥലത്താണ് ഈ ഉത്സവം നടന്നത്. 500 വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചപ്പോൾ സാക്ഷാൽ ബലരാമസ്വാമി നിത്യാനന്ദ പ്രഭുവായും അവതരിച്ചിരുന്നു. അതേ നിത്യാനന്ദ പ്രഭു ശ്രീ രഘുനാഥ് ദാസ് ഗോസ്വാമിയോട് കാണിച്ച മഹാകാരുണ്യത്തെ ഓർമ്മിക്കാനായാണ് ഭക്തർ എല്ലാ വർഷവും ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ത്രയോദശി ദിവസം ഈ ഉത്സവം ആഘോഷിക്കുന്നത്. രഘുനാഥ് ദാസ് ഗോസ്വാമി പശ്ചിമ ബംഗാളിലെ കൃഷ്ണപൂർ എന്ന ഗ്രാമത്തിൽ ഒരു സമ്പന്നനായ ജന്മിയുടെ കുടുംബത്തിലാണ് ജനിച്ചത്. എല്ലാവിധ സമ്പദ് സമൃദ്ധിയും സുഖസൗകര്യങ്ങളും സുന്ദരിയായ പത്നിയും ഒക്കെ ഉണ്ടായിട്ടും അദ്ദേഹം സദാ വിരക്തനായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ സേവനം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പക്ഷേ അതിനുള്ള അവസരം ലഭിക്കുന്നുണ്ടായിരുന്നില്ല. നിത്യാനന്ദ പ്രഭു ഭക്തരോടൊപ്പം ഗംഗാതീരത്തിനടുത്ത് ഒരു പാറപ്പുറത്തിരിക്കുന്നതായി രഘുനാഥ് ദാസ് ഗോസ്വാമി കണ്ടു. ദൂരെ നിന്നും നിത്യാനന്ദ പ്രഭുവിനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ട് സാഷ്ടാംഗം നമസ്കരിച്ചു. തനിക്ക് നിത്യാനന്ദ പ്രഭുവിന്റെ അടുത്തേക്ക് പോകാനുള്ള യോഗ്യത ഇല്ലാന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ നിത്യാനന്ദ പ്രഭു അത് കാണുകയും അടുത്തേക്ക് വിളിക്കുകയും ചെയ്തു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, നീ ഒരു കള്ളനാണ്. ഇപ്പോൾ നീ എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. അടുത്തേക്ക് വരൂ, നിന്നെ ഞാൻ ശിക്ഷിക്കാൻ പോകുന്നു. ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാ ഭക്തർക്കും അവിലും തൈരും ഉപയോഗിച്ചുള്ള വിഭവം ഉണ്ടാക്കി കൊടുക്കണം. ഇത് കേട്ടപ്പോൾ സന്തുഷ്ടനായ രഘുനാഥ് ദാസ് ഗോസ്വാമി അവിലും തൈരും പഞ്ചസാരയും പഴവർഗ്ഗങ്ങളുമെല്ലാം ഉപയോഗിച്ച് ഒരു വിശിഷ്ട വിഭവം തയ്യാറാക്കി. അതാണ് ചിഡാ-ദഹി. ചിട എന്ന് പറഞ്ഞാൽ അവിൽ, ദഹി എന്ന് പറഞ്ഞാൽ തൈര്. ആ വിഭവം വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം ഉണ്ടാക്കിയിട്ട് നിത്യാനന്ദ പ്രഭുവിന് കൊടുത്തു. നിത്യാനന്ദ പ്രഭു അത് സ്വന്തം കൈകൊണ്ടെടുത്ത് ചൈതന്യ മഹാപ്രഭുവിന് കൊടുത്തു. ശേഷം അദ്ദേഹവും കഴിച്ചു. അവിടെയുള്ള എല്ലാ ഭക്തർക്കും കൊടുത്തു. നിത്യാനന്ദ പ്രഭു ഭക്തരോടൊപ്പം ഇരുന്ന് കഴിക്കുന്നത് കാണാൻ ബലരാമസ്വാമി കൂട്ടുകാരോടൊപ്പം ഇരുന്ന് കഴിക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഭക്തർക്കും ബ്രാഹ്മണർക്കും ഗ്രാമവാസികൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും ആ പ്രസാദം രഘുനാഥദാസ് ഗോസ്വാമി കൊടുത്തു. പാനിഹാട്ടിയിൽ ഇങ്ങനെയൊരു ഉത്സവം നടക്കുന്നത് അറിഞ്ഞ മറ്റ് ഗ്രാമത്തിലുള്ളവരും അങ്ങോട്ട് വന്നെത്തി. എല്ലാവർക്കും ആ ഒരു പ്രസാദം കൊടുത്തു. അവസാനം പ്രസാദം തികയാതെ വന്നപ്പോൾ അവിടെയുള്ള ആ ഗ്രാമത്തിലെ അവിൽ പോലും തീർന്നപ്പോൾ അടുത്തുള്ള ഗ്രാമത്തിൽ ചെന്ന് രഘുനാഥ് ദാസ് ഗോസ്വാമി അവൽ വീണ്ടും വാങ്ങിക്കൊണ്ട് വന്ന് വീണ്ടും ചിടാദഹി ഉണ്ടാക്കി എല്ലാവർക്കും വിതരണം ചെയ്തു.
എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞു. സന്തുഷ്ടനായ നിത്യാനന്ദ പ്രഭു ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ പൂർണ്ണമായും സേവനം ചെയ്യാനുള്ള അവസരം ലഭിക്കട്ടെ എന്ന് രഘുനാഥ് ദാസ് ഗോസ്വാമി അനുഗ്രഹിച്ചു. അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ മറ്റെല്ലാ ഭക്തരോടും പറഞ്ഞു. അങ്ങനെ ആ ഭക്തകൂട്ടായ്മയുടെ പ്രാർത്ഥനയും നിത്യാനന്ദ പ്രഭുവിന്റെ അനുഗ്രഹവും കാരണം ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ പൂർണ്ണമായും സേവനം ചെയ്യാനുള്ള അവസരം രഘുനാഥ് ദാസ് ഗോസ്വാമിക്ക് ലഭിച്ചു. നാളത്തെ ദിവസം ചിടാദഹി ഉണ്ടാക്കി ഭഗവാനെ നിവേദിച്ച് എല്ലാവർക്കും വിതരണം ചെയ്താൽ നിത്യാനന്ദ പ്രഭുവിന്റെയും ചൈതന്യ മഹാപ്രഭുവിന്റെയും അനുഗ്രഹം നമുക്കും ലഭിക്കും. അതിലൂടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി ഭഗവാന്റെ സേവനം കൂടുതൽ ചെയ്യാനും ഭക്തിയിൽ പുരോഗമിക്കാനും സാധിക്കും. ഹരേ കൃഷ്ണ.